നമസ്കാരം. കേന്ദ്ര ബജറ്റും ഹൽവയും തമ്മിൽ എന്താണ് ബന്ധം? ബജറ്റ് ഒരുപക്ഷെ കൂടുതൽ ആനുകൂല്യങ്ങളുള്ളതാണെങ്കിൽ അത് മധുരമാകാം, ആനുകൂല്യങ്ങൾ ഒട്ടുമില്ലെങ്കിൽ അത് മധുരമില്ലാത്തതുമാകാം. പക്ഷേ ഹൽവ വിതരണം കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ ബജറ്റിനോടനുബന്ധിച്ച് ഉറപ്പായിട്ടും ഉണ്ടായിരിക്കും. അത് അവിടെ തന്നെ തയ്യാറാക്കുന്നതാണ്. ഇതിൻ്റെ ഔപചാരികത എന്താണെന്ന് വെച്ചാൽ, കേന്ദ്ര ബജറ്റിൻ്റെ അവസാനവട്ട ജോലികൾ ആരംഭിക്കുന്നത് ഹൽവ തയ്യാറാക്കിക്കൊണ്ടാണ്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ, അതായത് ഡൽഹിയിലെ നോർത്ത് ബ്ലോക്കിലുള്ള ധനകാര്യ മന്ത്രാലയത്തിലാണ് കേന്ദ്ര ധനകാര്യമന്ത്രിയും മറ്റ് ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ഉള്ള സാന്നിധ്യത്തിൽ ആണ് ഈ ഹൽവ തയ്യാറാക്കുന്നത്. തുടർന്ന് ഏതാണ്ട് 100ഓളം വരുന്ന ജീവനക്കാരാണ് അവിടെ ഉണ്ടായിരിക്കുക. ഇവരെല്ലാവരും ഹൽവ തയ്യാറാക്കി ഇത് കഴിക്കും. ഇതിൻ്റെ പിന്നിലുള്ള കഥ, 1950-ൽ ബജറ്റ് ചോർന്നിരുന്നു. അന്ന് മലയാളിയായ ഡോക്ടർ ജോൺ മത്തായി ആയിരുന്നു കേന്ദ്ര ധനകാര്യമന്ത്രി ആയിരുന്നത്. പിന്നീട് ഉണ്ടായൊരു തീരുമാനം, ഇനി മുതൽ ബജറ്റിൻ്റെ അവസാനവട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചാൽ പിന്നെ അവിടുത്തെ ജീവനക്കാരും വീട്ടിൽ പോകാൻ പാടില്ല, അവർ അവിടെ തന്നെ കഴിയണം. നോർത്ത് ബ്ലോക്കിലുള്ള കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിൽ തന്നെയാണ് താമസിക്കേണ്ടത്. അത് അച്ചടി ജോലി നിർവഹിക്കുന്ന ജീവനക്കാർ മുതൽ ഏറ്റവും ഉന്നതരായ ധനകാര്യ മന്ത്രാലയത്തിലെ അല്ലെങ്കിൽ ധനകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ വരെ അവിടെ തന്നെ താമസിക്കണം. ഇത് ബജറ്റിൻ്റെ സ്വകാര്യത ഒരിക്കലും അതിൻ്റെ രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു തീരുമാനം അന്ന് എടുത്തിരുന്നത്. അപ്പോൾ പൊതുവേ നമുക്കൊരു സങ്കല്പമുണ്ട്, ഇന്ത്യൻ രീതി അനുസരിച്ച് പല നല്ല കാര്യങ്ങളും തുടങ്ങുന്നത് മധുരം നൽകിക്കൊണ്ടായിരിക്കും എന്നുള്ള ഒരു സങ്കല്പം നമുക്കുണ്ട്. നമ്മൾ തന്നെ അറിയാം, നമ്മൾ പല ചടങ്ങുകളും നടത്തുമ്പോൾ ആദ്യം മധുരം വിതരണം ചെയ്യുന്ന ഒരു രീതി അതുതന്നെയാണ് ഇപ്പോൾ ഇവിടെയും നടക്കുന്നത്. ഉദ്യോഗസ്ഥന്മാർ ഹൽവ തയ്യാറാക്കി ധനകാര്യമന്ത്രിയും ഉദ്യോഗസ്ഥരെല്ലാം ഹൽവ കഴിക്കുന്നതോടുകൂടിയാണ് ഇതിൻ്റെ അന്തിമഘട്ടം പരിപാടികൾ ആരംഭിക്കുന്നത്. പിന്നെ ആർക്കും അവിടുന്ന് പുറത്തു പോകാൻ കഴിയില്ല. ധനകാര്യമന്ത്രി ഒഴികെ ബാക്കി ഈ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കും ബജറ്റ് ലോക്സഭയിൽ ധനകാര്യമന്ത്രി അവതരിപ്പിക്കുന്നത് വരെ അവർക്ക് പുറത്തു പോകാൻ കഴിയില്ല എന്നുള്ള വളരെ ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു ജോലി തന്നെയാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു halwa ceremony എന്നറിയപ്പെടുന്ന ഹൽവ തയ്യാറാക്കി എല്ലാവർക്കും കൊടുക്കുന്ന ഒരു ചടങ്ങ് നടക്കുന്നത്. അത് ധനകാര്യമന്ത്രിമാരൊക്കെ തന്നെ കൃത്യമായും ഈ പരിപാടിയിൽ പങ്കെടുക്കും. 2022 മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു halwa ceremony നടക്കാതെ പോയത്. അത് മറ്റൊന്നും കൊണ്ടല്ല, രാജ്യം കോവിഡിൻ്റെ പിടിയിൽ ആയതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ബജറ്റ് വന്നതെന്നുള്ളത് കൊണ്ട് തന്നെ ഹൽവ തയ്യാറാക്കുന്നതിന് പകരം അന്ന് മധുര പലഹാരങ്ങളാണ് അവിടെ വിതരണം ചെയ്തത്. ഏതായാലും ഭാരതത്തിൻ്റെ തനത് രീതിയാണ് വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ മധുരം വിതരണം ചെയ്യുക എന്നുള്ളത്. മാത്രവുമല്ല, ഇവർക്കിനി കുറച്ച് നാൾക്ക് വീട്ടിൽ പോകാനും കഴിയില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി ഉള്ളതുകൊണ്ടാകാം അങ്ങനെ മധുരമൊക്കെ നൽകി ധനകാര്യമന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും ചേർന്ന് ബജറ്റിൻ്റെ അവസാനവട്ട ജോലികൾക്ക് തുടക്കം കുറിക്കുന്നു. ഏതായാലും ബജറ്റ് മധുരമുള്ളതാണെങ്കിലും കയ്പുള്ളതാണെങ്കിലും അവിടെ വിതരണം ചെയ്യുന്ന ഹൽവ മധുരമുള്ളത് തന്നെ ആയിരിക്കും എല്ലായ്പ്പോഴും.